മൂന്നാറിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കായുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് ദേവികുളം സർക്കാർ എൽ പി സ്കൂളിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു. പ്രൈമറി തലം മുതൽ കായിക ഭാഷയുടെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച് കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികാസനത്തിന് മുൻഗണന നൽകി പൂർണ്ണ കായികക്ഷമതയുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയെന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സ്മാർട്ട് ഗെയിം റൂം, അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് വിനോദങ്ങളിലൂടെ കൂടുതൽ ഉത്സാഹവും ഉണർവും നൽകുന്ന പ്രവർത്തനങ്ങൾ, ഓരോ കുട്ടിയുടെയും പ്രവർത്തന മികവ് അറിയാനായി real time online training app തുടങ്ങിയവയെല്ലാം പദ്ധതിയുടെ ഭാഗമാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു.
സംസ്ഥാനത്ത് ഈ കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു പദ്ധതിയാണ് സ്കൂളുകളിൽ ഹെൽത്തി കിഡ്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി. അപ്പോൾ സംസ്ഥാനത്ത് അമ്പത്തഞ്ച് സ്കൂളുകളിലാണ്. ഇടുക്കി ജില്ലയിൽ രണ്ട് സ്ഥലമാണ്. ഒന്ന് ഇടുക്കിയിലും മറ്റൊന്ന് ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഈ ദേവികുളം എൽ പി സ്കൂളിലുമാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
തുടർന്ന് നടന്ന യോഗം ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ ഉദ്ഘാടനം ചെയ്തു. ദേവികുളം ഗ്രാമപഞ്ചായത്താണ് പദ്ധതിക്കായി പശ്ചാത്തല സൗകര്യം ഒരുക്കി നൽകിയത്. ദേവികുളം block panchayat vice president M Narayanan, P Selvam, Priyanka Chandran, Munnar ഉപജില്ലാ വിദ്യാഭ്യാസ officer C Saravanan, block programme officer Hepsy Christinal, P T A president Joby John, headmaster M Ramesh തുടങ്ങിയവർ സംസാരിച്ചു.